ശരിക്കും പറഞ്ഞാൽ ഒരു കൊലച്ചതിയുടെ വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്നുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു പെൺകുട്ടി തൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു പിറന്നാളിന് കാണാൻ വരണമെന്ന്. പെൺകുട്ടി പറഞ്ഞതോടെ ബന്ധുവീട്ടിലേക്കാണ് ഈ യുവാവ് പോയത്. എന്നാൽ കാലിൽ കുരുക്കിട്ട് കെട്ടിത്തൂക്കി തേങ്ങാ തുണിയിൽ കെട്ടി അടിച്ചു. 16-കാരിക്ക് പിറന്നാൾ കേക്കുമായി വീട്ടിലെത്തിയാൽ എങ്ങനെയാണ് ഇങ്ങനെ സംഭവിക്കുക? pathanamthitta യിലാണ് ഈ സംഭവം. എന്നാൽ വളരെ നാടകീയ സംഭവങ്ങളും വാർത്തയും തന്നെയാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. തന്നെ കാണാൻ വരണമെന്ന് പെൺകുട്ടി പറഞ്ഞതനുസരിച്ചാണ് അവളെ കാണാൻ ബന്ധുവീട്ടിൽ ചെന്നതെന്ന് ക്രൂരമർദ്ദനമേറ്റ യുവാവ് രംഗത്തെത്തുന്നു. പെൺകുട്ടിയെ കാണാൻ കൊല്ലം തേവലക്കരയിലെ ബന്ധുവീട്ടിലെത്തിയ യുവാവിന് ക്രൂരമർദ്ദനമെന്നാണ് പരാതിയിൽ പറയുന്നത്. pathanamthitta കുമ്മണ്ണൂർ സ്വദേശി മുഹമ്മദ് നഹാഫിനാണ് ദേഹമാസകലം പരിക്കേറ്റത്. ചൊവ്വാഴ്ച രാത്രിയോടെയാണ് ഈ സംഭവം അരങ്ങേറിയത്. 16-കാരിക്ക് പിറന്നാൾ കേക്കുമായി എത്തിയപ്പോഴായിരുന്നു ഈ സംഭവമെന്ന് യുവാവ് പറയുന്നു. കെട്ടിത്തൂക്കിയിട്ട് മർദ്ദിച്ചെന്നാണ് യുവാവിന്റെ പരാതി. ചൊവ്വാഴ്ച രാത്രി കൊല്ലം തേവലക്കരയിലുള്ള 16-കാരിയുടെ ബന്ധുവീട്ടിലെത്തിയപ്പോഴാണ് സംഭവം. പിറന്നാൾ കേക്കുമായി രാത്രിയിൽ അവിടെ എത്തി. ബന്ധുക്കൾ തടഞ്ഞുവെച്ച് മർദ്ദിച്ചെന്ന് മുഹമ്മദ് നഹാഫ് പറയുന്നു. കാണാൻ വരണമെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ അവളെ കാണാൻ പോയി. വീടിന്റെ കോമ്പൗണ്ടിൽ നിന്ന് ഒരാൾ വെട്ടമടിക്കുന്നുണ്ട്. പിന്നെ 3-4 പേര് കൂടി പുറത്തടിച്ചു, വലിച്ചു താഴെയിട്ടു. 10-13 പേർ ചേർന്ന് എൻ്റെ കൈയൊക്കെ പുറകിൽ കെട്ടി, കാലിൽ കുരുക്കിയിട്ട് കെട്ടിത്തൂക്കി. അതിനുശേഷം തേങ്ങയോ കരിക്കോ തുണിയിൽ കെട്ടി പുറത്തും തലയിലുമൊക്കെ ഒരാൾ അടിച്ചു. ബാക്കിയുള്ളവർ കൈയും കാലും കൊണ്ട് മുഖത്തൊക്കെ തൊഴിച്ചു. ഇങ്ങനെയാണ് യുവാവ് പറഞ്ഞത്. എന്നാൽ അതേസമയം വീട്ടിൽ അതിക്രമിച്ചു കയറി 16-കാരിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്ന ബന്ധുക്കളുടെ പരാതിയിൽ യുവാവിനെതിരെ തേക്കുംഭാഗം police പോക്സോ കേസ് എടുത്തിട്ടുമുണ്ട്. മർദ്ദനമേറ്റുന്ന യുവാവിന്റെ പരാതി ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് പോലീസിന്റെ വിശദീകരണം. യുവാവിന്റെ ശരീരത്തിൽ മർദ്ദനമേറ്റ് പരിക്കേറ്റതിന്റെ നിരവധി പാടുകളുണ്ട്. പോലീസിന് യുവാവ് പരാതി കൊടുത്തുവെങ്കിലും കേസെടുത്തിട്ടില്ല. ഇതും വിവാദമായിട്ടുണ്ട്. മർദ്ദനമേറ്റുന്ന യുവാവിന്റെ പരാതി ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് പോലീസിന്റെ വിശദീകരണം. കേക്കുമായിട്ട് വീട്ടിലെത്തിയാൽ എങ്ങനെയാണ് പോക്സോ കേസ് ആകുന്നതെന്നും യുവതി വിളിച്ചിട്ടാണ് വന്നതെന്നും അവിടെ മറ്റൊരു സന്ദർഭത്തിൽ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുമാണ് ഇതിൽ പറയുന്ന ന്യായം. ഇതിനെക്കുറിച്ച് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ സംസാരിക്കുന്നത്. അതേക്കുറിച്ച് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും വളരെയധികം സംശയമാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് അറിയാൻ പറ്റാതെയാണ് ഇവിടെയുള്ള നിവാസികൾ ആരെ പിന്തുണയ്ക്കണമെന്ന് അറിയാത്തതും. എന്താണ് ശരിക്കും സംഭവിച്ചതെന്നും നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയപ്പോൾ അത് തീർച്ചയായും ചിന്തിക്കേണ്ടതും അതുപോലെ അന്വേഷിക്കേണ്ടതാണെന്നും പറയുന്നു. police ഇപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. പരാതി ലഭിച്ചതിനെ തുടർന്ന് യുവാവിനെയാണ് കസ്റ്റഡിയിലെടുക്കേണ്ടത്. എന്നാൽ ചില കാര്യങ്ങൾ ഇതിൽ സംശയകരമായി മാറുന്നത് കൊണ്ടാണ് കസ്റ്റഡിയിലെടുക്കാതെ നീങ്ങുന്നതെന്നും പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരും അടക്കമുള്ളവർ ഇപ്പോൾ ചോദിക്കുന്നത്. ഈ വാർത്ത വായിക്കുന്ന ഓരോരുത്തർക്കും ഇതിനെക്കുറിച്ചുള്ള സംശയമാണ് ഇപ്പോൾ ഇരട്ടിച്ചു വരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.